Hi friends, welcome back to Finushanu. നിൽക്കുന്ന പ്രാങ്ക് ഇന്ന് പ്രാങ്ക് ഒക്കെ ഞാൻ ഇട്ട അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചുതരാം. അതിന്റെ പ്രാങ്ക് ഞാൻ വേറെ വീഡിയോ വരും കേട്ടോ. ഓക്കെ, കണ്ടില്ലേ ഫ്രണ്ട്സ്, ഇതിലോട്ടോ എനിക്ക് പണി തന്നത്. ഇതിലൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഫുഡൊക്കെ ഫുള്ള് കഴിച്ച ഓള് തരാ പറഞ്ഞിട്ട് അതിന്റെ അടിയിൽ കൊടുത്തുകൊണ്ട് തന്ന പണിയാണ് ഓള്. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഓൾക്കും കൊണ്ട് തിരിച്ചു കൊടുക്കാൻ വേണ്ടിട്ട്. ഇത് വീഡിയോ ചെയ്യണം കരുതിക്കാണ്ട് ചെയ്തതൊന്നല്ല കേട്ടോ, അതുകൊണ്ട് ഇതിന് ഫുള്ളായിട്ടില്ല.
ഞാൻ തിന്നട്ടോ ചുരുട്ടോ.
ഡോണറ്റില് ക്രീമില് പകരം പേച്ച് തേച്ചിനെ പറ്റിച്ചിക്ക. അവരെ അമ്മച്ചിക്ക് തിരിച്ചു തരുമ.
ഞാനല്ലല്ലോ, ഫെമി ചെയ്തല്ലേ. എനിക്കതിലൊരു റോളും ഇല്ല.
പല്ലേച്ചിട്ട് ഞാൻ പല്ലേച്ചിനു. ഇത് വീഡിയോ ചെയ്യണമെന്ന് കരുതിക്കാണ്ട് എടുത്തതൊന്നല്ല, അതുകൊണ്ട് ഇതിന് ഫുള്ളൊന്നും എടുത്തിട്ടില്ല. ഇത് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അത് ഓൾക്ക് പണി കൊടുത്തിക്കണം. ആ വീഡിയോ വേണോ വേണ്ടേ ഇവിടെ കമന്റ് ചെയ്യണം കേട്ടോ. ഇത് നേരത്തെ ഒരു വീഡിയോ അല്ല, ഇത് വേറെ ഒരു വെറുതെ എന്നെ പറ്റിച്ചാനുള്ള ഒരു വീഡിയോ കേട്ടോ. അപ്പൊ ശരി, അടുത്ത വീഡിയോ നാളെ കാണാം. അതുവരെ ബൈ ബൈ. ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പിന്നോള് പേസ്റ്റ് ഇല്ലാതെ എനിക്ക് നല്ലത് തന്നു കേട്ടോ. പക്ഷേ എന്നാലും ഞാൻ വിടില്ല. ഓൾക്ക് ഞാൻ തിരിച്ചൊരു നല്ല പണി കൊടുത്തുക്കണു. ആ വീഡിയോമായി നാളെ വരാം, കാണാൻ മറക്കരുത്. അപ്പൊ ഫെമിന്റെ പ്രാങ്ക് ചെയ്യണ വീഡിയോ വേണോ വേണ്ടേന്ന് അടിയിൽ കമന്റ് ബോക്സിൽ അടിക്കണം കേട്ടോ. Okay, thanks for watching.